ലോറി ഡ്രൈവർ മനാഫിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻറെ കുടുംബം. കുടുംബത്തിന്റെ വൈകാരികത മനാഫ് ചൂഷണം ചെയ്യുന്നുവെന്ന് ആരോപണം. അർജുൻറെ പേരിൽ ഒരുപാട് പണം മനാഫിന് ലഭിച്ചിട്ടുണ്ട്. ചൂഷണം അവസാനിപ്പിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. തിരച്ചിലിന്റെ അവസാന ഘട്ടത്തിൽ മനാഫും ഈശ്വർ മാൽപെയും ചേർന്ന് നാടകം കളിച്ചുവെന്നും അർജുൻറെ കുടുംബം ആരോപിച്ചു.
ഫണ്ട് പിരിവ് ഫണ്ട് അയാൾക്ക് ഒരു- ഒരുപാട് ലഭിക്കുന്നുണ്ട്.
അയാൾ ഉദ്ദേശിച്ചത് ആരാണ്?
തീർച്ചയായിട്ടും നമ്മുടെ ലോറി ഉടമ മനാഫ് തന്നെയാണ്. അതിന് ലോറി ഉടമ എന്ന് പറയാൻ ഞങ്ങൾ സാ- സാധ്യമല്ല, എങ്കിലും മനാഫ് എന്നേ ഞങ്ങൾക്ക് പറയാൻ നിർവാഹമുള്ളൂ.
അർജുന്റെ സംസ്കാരത്തിനു ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. ഇത് ആഗ്രഹിച്ചതല്ലെന്ന് പറഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മനാഫിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് കുടുംബം നടത്തിയത്. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ടാക്കി കുടുംബത്തിന്റെ വൈകാരികതയെ മനാഫ് മാർക്കറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ദാരിദ്ര്യമുള്ളതുപോലെയാണ് മനാഫ് പറഞ്ഞു നടക്കുന്നത്. അതിനാൽ ഒരുപാട് പണം മനാഫിന് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് പലതവണ പറഞ്ഞിട്ടും അയാൾ പിന്മാറിയില്ല. ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടും. തങ്ങൾക്ക് വേണ്ടി ആരും പണം നൽകരുതെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് എന്ത് അസന്ധ അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ? ഇല്ല. അർജുൻ്റെയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള പ്രാപ്തിയുണ്ട്. സഹായിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കുത്തി നോവിച്ച് നോവിക്കാൻ പാടില്ല. അത് തന്നെയാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷിരൂരിൽ നടക്കുന്ന കാര്യങ്ങൾ സ്വന്തം യൂട്യൂബിൽ കൂടി മനാഫ് മാർക്കറ്റ് ചെയ്യുകയായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. കാഴ്ചക്കാരുടെ എണ്ണത്തെ പറ്റിയായിരുന്നു അദ്ദേഹം ചർച്ച ചെയ്തത്. മനുഷ്യത്വമുണ്ടെങ്കിൽ അത് ചെയ്യുമായിരുന്നില്ല. ഷിരൂരിൽ ദൗത്യം വഴിതിരിച്ചുവിടാനാണ് മനാഫ് ശ്രമിച്ചത്. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുടുംബം പറഞ്ഞു.
എല്ലാ കാര്യവും അവിടുന്ന് വീഡിയോ എടുക്കും. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, ആ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് ഇപ്പൊ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇത്രയും കാലം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരികമായ സ്ഥലത്തേക്ക് പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തേക്ക് മാറിപ്പോയത്. ഒരാൾ പോലും ഈ പറയുന്ന വ്യക്തിക്ക് പണം കൊടുക്കരുത്. ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും? ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
അർജുനായുള്ള തിരച്ചിലിന് ഒപ്പം നിന്ന കേരള, കർണാടക സർക്കാർ, ജനപ്രതിനിധികൾ, മാധ്യമങ്ങൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്നിവർക്ക് കുടുംബം നന്ദിയും പറഞ്ഞു. അതേസമയം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മനാഫ് പ്രതികരിച്ചു. janam, Kozhikode.